നമസ്കാരം. രാമായണ മാസത്തിൽ പുതിയ ഒരു രാമായണ വിശേഷത്തിലേക്ക് എനിക്കേറെ പ്രിയപ്പെട്ട നിങ്ങൾക്ക് സ്വാഗതം. നമ്മളോട് ആരെങ്കിലും നിങ്ങൾക്ക് രാമായണത്തിലേറെ ഇഷ്ടപ്പെട്ട കഥാപാത്രം ആരാണ് എന്ന് ചോദിച്ചാൽ ഭൂരിഭാഗം പേരും ശ്രീരാമൻ എന്നുത്തരം പറയും. ചിലർ ലക്ഷ്മണൻ എന്ന് പറയും. വേറെ ചിലർ സീതയാണ് ഇഷ്ടപ്പെട്ട കഥാപാത്രമെന്ന് പറയും. ഭരതനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, കയ്യേയിയെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. സുമിത്ര നൽകുന്ന ഉപദേശമൊക്കെ കേട്ട് കഴിയുമ്പോൾ സുമിത്രയെയാണ് കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നവരുണ്ട്. ഊർമിള എന്ന് പറയുന്ന കഥാപാത്രമാണ് എനിക്കേറെ ഇഷ്ടം എന്ന് പറയുന്നവരുണ്ട്. രാവണനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. ആ ഇഷ്ടത്തിനെ ഒന്നും നമുക്ക് ചോദ്യം ചെയ്യാൻ അവകാശമില്ല. ഓരോ കഥാപാത്രങ്ങളെയും ഇഷ്ടപ്പെടാനുള്ള സ്വാതന്ത്ര്യം, അവകാശം അത് ഓരോരുത്തരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. എന്നാൽ മഹാത്മാഗാന്ധിയോട് രാമായണത്തിലെ ഏറെ ഇഷ്ടപ്പെട്ട കഥാപാത്രം ആര് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു ഉത്തരമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, രാമായണത്തിൽ എനിക്കേറെ ഇഷ്ടപ്പെട്ട കഥാപാത്രം ശ്രവണകുമാരൻ എന്നാണ്. ശ്രമണൻ, ശ്രവണൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു മുനികുമാരൻ. ശന്തനു എന്ന മുനിയുടെയും ജ്ഞാനവന്തി അഥവാ മലയ എന്ന മുനിപത്നിയുടെയും മകനായിട്ട് ജനിച്ച ശ്രാവണകുമാരൻ. എന്തുകൊണ്ട് ഈ ശ്രാവണകുമാരനെ ഇഷ്ടപ്പെടുന്നു എന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ, മഹാത്മാഗാന്ധി എന്തുകൊണ്ടാണ് ഈ കഥാപാത്രത്തെ ഏറെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞതിൻ്റെ കാരണമെന്ന് ചിന്തിക്കുമ്പോൾ രാമായണം നൽകുന്നൊരു സന്ദേശം, മഹത്തായ ഒരു സന്ദേശത്തിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ടി വരും. നമ്മൾ പലരും രാമായണം ഒരു സാഹിത്യകൃതി എന്ന രീതിയിൽ വായിക്കും, ഭക്തികാവ്യം എന്ന വിധത്തിൽ വായിക്കും, കർക്കിടക മാസത്തിൽ പാരായണം ചെയ്യേണ്ട ഒരു പുസ്തകം എന്ന തരത്തിൽ കർക്കിടകം ഒന്ന് മുതൽ അത് അവസാനിക്കുന്നത് വരെ വായിച്ചിട്ട് മടക്കി വയ്ക്കും. അങ്ങനെ പല വിധത്തിൽ പല സമീപനങ്ങൾ രാമായണത്തോട് നമുക്കുണ്ട്. എന്നാൽ നിത്യജീവിതത്തിൽ മനുഷ്യന്റെ സ്വഭാവ രൂപീകരണത്തിൽ മാതാപിതാക്കളെ സ്നേഹിക്കുന്നത് പഠിപ്പിക്കുന്ന തരത്തിൽ എങ്ങനെയാണ് ധർമ്മം നമ്മൾ പരിപാലിക്കേണ്ടത് എന്ന വിധത്തിൽ എങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യണം, അതിനെങ്ങനെയൊക്കെ ചിന്തിക്കണം എന്ന തരത്തിലുള്ള ധാരാളം ഉദാഹരണങ്ങളും വ്യാഖ്യാനങ്ങളും രാമായണം എന്ന് പറയുന്ന കൃതി നൽകുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഇവിടെ അന്ധരാണ് ശ്രവണകുമാരൻ്റെ മാതാപിതാക്കൾ. ഇന്ന് സ്വന്തം അച്ഛനും അമ്മയ്ക്കുമൊക്കെ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ മക്കൾ അവരെ നൂറ് നൂറ് കുറ്റങ്ങൾ പറയും. അല്ലെങ്കിൽ അവരെ മിക്കവാറും പേർ അവരെ പല വിധത്തിൽ പീഡിപ്പിക്കും. നമ്മൾ പത്രങ്ങളിലും ഈ വീഡിയോയിലും ഒക്കെ കാണുന്നതാണ്. ഇത് കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. എന്നാൽ ശ്രവണകുമാരൻ തൻ്റെ അന്ധരായ മാതാപിതാക്കളെ, അവർക്ക് ചില മുനിമാർ വന്ന് ഈ തീർത്ഥാടനത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇവർക്ക് കണ്ണ് കണ്ടുകൂടാ, എങ്കിലും തീർത്ഥാടനത്തിന് പോകണമെന്നുള്ള ആഗ്രഹം ഉണ്ടായി. ഉടൻ തന്നെ ശ്രവ ശ്രവണകുമാരൻ തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ആഗ്രഹം സാധിപ്പിക്കുന്നതാണ് മകൻ്റെ ധർമ്മം എന്ന് മനസ്സിലാക്കിയ ശ്രവണകുമാരൻ ഒരു മുളന്തണ്ട് വെട്ടിയെടുത്തിട്ട് രണ്ട് കുട്ട ഈ മുളന്തണ്ടിൻ്റെ അപ്പുറവും ഇപ്പുറവും കെട്ടി അതിനകത്ത് തൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇരിക്കാൻ വേണ്ടിയിട്ട് ഇലകൾ കൊണ്ടും പുല്ലുകൾ കൊണ്ടും ഒക്കെ മനോഹരമായ ഒരു എന്താ പറയുക, ഒരു ഇരിപ്പിടം ഉണ്ടാക്കി വെച്ചിട്ട് ഇവരെ രണ്ടുപേരെയും അതിനകത്തിരുത്തിയിട്ട് തോളിലിങ്ങനെ ചുമന്നുകൊണ്ട് ഓരോ പ്രദേശങ്ങളിലും പോയിരുന്ന ശ്രവണകുമാരൻ. ഈ ശ്രവണകുമാരൻ ഒരു രാത്രിയിൽ ജലമെടുക്കാൻ വേണ്ടി തൻ്റെ അച്ഛനെയും അമ്മയെയും അയോധ്യ മഹാരാജ്യത്തിൻ്റെ അതിർത്തിയിലുള്ളൊരു വനത്തിൽ ഒരിടത്ത് പാർപ്പിച്ചിട്ട് തീർത്ഥാടനം നടക്കുകയാണ്. അവിടെ എത്തിയപ്പോൾ അവിടെ ഒരു ആശ്രമത്തിൽ കൊണ്ട് താമസിപ്പിച്ചിട്ട് ഇവർക്ക് കുടിക്കാൻ വേണ്ടി വെള്ളമെടുക്കാനായിട്ട് ഒരു പുഴയിലിറങ്ങി കുടം ജലത്തിൽ മുക്കി. അപ്പോൾ ദശരഥ മഹാരാജാവ് ആ കാട്ടിൽ വേട്ടയാടുകയായിരുന്നു എന്നും ഈ വെള്ളം കുടത്തിലേക്ക് കയറുന്ന ശബ്ദം കേട്ടപ്പോൾ ഒരു ആന തുമ്പിക്കൈ കൊണ്ട് വെള്ളം കുടിക്കുകയാണ് എന്നും തെറ്റിദ്ധരിച്ച ദശരഥൻ ശബ്ദവേദി, ശബ്ദം ലക്ഷ്യമാക്കി അമ്പെയ്യുന്ന ഒരു ആയുധമുറയാണ്. താൻ അമ്പെയ്ത് വീഴ്ത്തിയ ഇരയെ തേടിച്ചെന്ന ദശരഥ മഹാരാജാവ് സ്തബ്ധനായി. ഒരു മുനികുമാരനെ അമ്പെയ്ത് വീഴ്ത്തിയിരിക്കുന്നു. പ്രാണവേദനയോടെ മുനികുമാരൻ തൻ്റെ കഥ പറഞ്ഞു. എനിക്ക് അന്ധരായ മാതാപിതാക്കളുണ്ട്, അവർക്ക് കുടിക്കാൻ വേണ്ടി വെള്ളമെടുക്കാൻ വന്നതാണ്. ദയവായി എൻ്റെ ഈ അമ്പ് വലിച്ചൂരി വേദന ശമിപ്പിച്ചിട്ട് അങ്ങ് വെള്ളം അവർക്ക് കൊണ്ടുപോയി കൊടുക്കണം. ദശരഥൻ അപ്രകാരം ചെയ്തു. ഇത് വിശദമായിട്ടുള്ളൊരു കഥയാണ്. ദശരഥൻ അപ്രകാരം ചെയ്തു. തൻ്റെ മകനല്ല, തങ്ങളുടെ മകനല്ല ഈ വെള്ളം കൊണ്ട് വരുന്നതെന്ന് മനസ്സിലായി. കാര്യം തിരക്കി അന്ധരായ താപസ ദമ്പതികൾ. ദശരഥൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. തൻ്റെ മകനെ എൻ്റെ അടുത്ത് ഞങ്ങളെ എത്തിക്കണമെന്ന് പറഞ്ഞു. അവിടെ എത്തി ചിത കൂട്ടി മകൻ്റെ ശരീരം ചിതയിലേക്ക് വച്ചു. ആ മഹർഷി, ആ അന്ധനായ മുനി ദശരഥനെ ശപിച്ചു. വയസ്സായ ഞങ്ങൾ പുത്രദുഃഖത്താൽ മരണപ്പെടുകയാണ്, നീയും ഇതുപോലെ മരണപ്പെടുമെന്ന് പറഞ്ഞിട്ട് ആ ചിതയിലേക്ക് ചാടി അവരും മരിച്ചു. പല പാഠഭേദങ്ങൾ ഈ കഥയിലുണ്ട്. അവർ പ്രത്യേകമായ ചിതയൊരുക്കി മരിച്ചു എന്നും അവർ അല്ലാതെ മരിച്ചു, പിന്നെ ദശരഥൻ അവരെ ദഹിപ്പിച്ചു, ഇങ്ങനെയൊക്കെ പല കഥകൾ പല രാമായണങ്ങൾ പറയുന്നുണ്ട്. ഏതായാലും ശ്രവണകുമാരൻ എന്ന് പറയുന്ന ഈ കഥാപാത്രം സ്വന്തം മാതാപിതാക്കളെ ഇത്രയധികം സംരക്ഷിച്ച മാതൃ പിതൃഭക്തി, മാതൃ പിതൃ ശുശ്രൂഷ എന്താണ് എന്ന് നമ്മളെ പഠിപ്പിച്ചൊരു കഥാപാത്രം വേറെയില്ല. ഇന്ന് മാതാപിതാക്കളെ അനുസരിക്കാത്ത, മാതാപിതാക്കൾ പറയുന്നതൊക്കെ മോശമാണ് എന്ന് കണക്ക് കൂട്ടുന്ന, മാതാപിതാക്കൾ പറയുന്നത് അനുസരിക്കുന്നത് എന്തോ വലിയ പോരായ്മയാണ് എന്ന് ചിന്തിക്കുന്ന കൊച്ചുകുട്ടികൾ ഈ കഥ കൂടി ഒന്ന് കേട്ടാൽ എങ്ങനെയായിരുന്നു പണ്ടൊക്കെ നമ്മൾ മാതാപിതാക്കളെ സ്നേഹിച്ചിരുന്നത്, അവരെ ബഹുമാനിച്ചിരുന്നത്, അവരെ ശുശ്രൂഷിച്ചിരുന്നത് എന്നുകൂടി മനസ്സിലാവും. ഏത് പ്രായത്തിലുള്ളവർക്കും തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ധാരാളം ഉപദേശങ്ങൾ, നിരവധി തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കൃതിയാണ് എന്ന് പറയാം. മറ്റൊരു രാമായണ വിശേഷവുമായിട്ട് നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.